നമസ്കാരം. കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഒരുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞങ്ങൾക്ക് അവകാശപ്പെട്ട ക്ഷാമബത്ത, അതായത് ഡി എ കുടിശ്ശിക എവിടെ? സർക്കാരും ജീവനക്കാരും കോടതിയുമൊക്കെ ഉൾപ്പെട്ട ഈ വലിയ പ്രതിസന്ധി യഥാർത്ഥത്തിൽ എന്താണെന്നും നിങ്ങളുടെ പണത്തിനിനി എന്ത് സംഭവിക്കുമെന്നും നമുക്ക് വിശദമായി നോക്കാം. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഇത് നിങ്ങളെ ഓരോരുത്തരെയും എങ്ങനെയാണ് ബാധിക്കുന്നതെന്നതാണ് ഏറ്റവും പ്രധാനം. ഏകദേശം മുപ്പത്തിയൊൻപത് മാസത്തെ ഡി എ കുടിശ്ശികയാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്. ഓർക്കണം, അത് നിങ്ങളുടെ അവകാശപ്പെട്ട പണമാണ്. അപ്പോ വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കാം, ആ പണം എവിടെ? ഈ പ്രശ്നം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം, അല്ലേ? എന്താണ് ഈ ക്ഷാമബത്ത? എന്തുകൊണ്ടാണത് ഇത്ര വലിയൊരു കുടിശ്ശികയായി മാറിയത്? ഇവിടെ ഏറ്റവും നിർണായകമായ ഒരു പോയിന്റുണ്ട്. ഈ ഡി എ എന്ന് പറയുന്നത് ഒരു സൗജന്യമോ ബോണസോ ഒന്നുമല്ല. സിമ്പിളായി പറഞ്ഞാൽ മാർക്കറ്റിലെ സാധനങ്ങൾക്ക് വില കൂടുമല്ലോ, അതായത് പണപ്പെരുപ്പമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ശമ്പളത്തിന്റെ വില കുറയാതിരിക്കാൻ സർക്കാർ നൽകുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. ഇത് നിങ്ങളുടെ ശമ്പളത്തിന്റെ തന്നെ ഒരു ഭാഗമാണ്. ദാ ഇവിടെയാണ് പ്രശ്നത്തിന്റെ യഥാർത്ഥ ചിത്രം നമുക്ക് മനസ്സിലാവുന്നത്. സർക്കാർ ഡി എ പ്രഖ്യാപിക്കുന്നുണ്ട്, പക്ഷേ അത് ജീവനക്കാരുടെ കയ്യിലേക്ക് എത്തുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ പല ഘട്ടങ്ങളിലായി പ്രഖ്യാപിച്ച ഡി എ ഇൻസ്റ്റാൾമെന്റുകൾ ഇപ്പോഴും കിട്ടാനുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയുടെ എല്ലാ മൂലകാരണം. അടുത്തിടെ ഒരു നാല് ശതമാനം ഗഡു കൊടുത്തിരുന്നു. പക്ഷേ ജീവനക്കാരുടെ സംഘടനകൾ പറയുന്നത് ഇപ്പോഴും ഏകദേശം പതിനാറ് ശതമാനം ഡി എ കുടിശ്ശികയാണെന്നാണ്. ഇതൊരു ചെറിയ തുകയല്ല കേട്ടോ, ശമ്പളത്തിന്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണിത്. ഈ പതിനാറ് ശതമാനം കുടിശ്ശിക എന്നത് വെറും ഒരു കണക്കല്ല. അതിനെ മാസങ്ങളിലേക്ക് മാറ്റുമ്പോഴാണ് അതിന്റെ ആഴം നമുക്ക് മനസ്സിലാവുന്നത്. അത് മുപ്പത്തിയൊൻപത് മാസത്തെ കാത്തിരിപ്പാണ്. അതായത് മൂന്ന് വർഷത്തിൽ കൂടുതലായി ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവകാശപ്പെട്ട പണം കിട്ടിയിട്ടില്ല. ആ കാലതാമസം എത്ര വലുതാണെന്ന് ഈ ഒരൊറ്റ കണക്ക് നമുക്ക് പറഞ്ഞുതരും. അപ്പോ ഇത്രയും കാലതാമസം വന്നതോടെ എന്തുണ്ടായി? കാര്യങ്ങൾ സ്വാഭാവികമായും അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ഈ ഭരണപരമായ ഒരു വീഴ്ച പതിയെ ഒരു നിയമപരമായ പോരാട്ടമായി മാറുകയായിരുന്നു. അതെ, പണം കിട്ടാൻ ഇനിയും വൈകുമെന്ന് ഉറപ്പായപ്പോൾ ജീവനക്കാരുടെ സംഘടനകൾ നിയമത്തിന്റെ വഴി തേടി. അവർ നേരെ സർക്കാരിനെതിരെ കേരള ഹൈക്കോടതിയിൽ ഹർജികൾ കൊടുത്തു. ഇതോടെ ഈ വിഷയം സർക്കാർ ഓഫീസുകളിൽ നിന്ന് കോടതിയുടെ മുറിയിലേക്ക് മാറി. കോടതിയുടെ ഈ ഇടപെടൽ വിഷയത്തിന് ഒരു പുതിയ ഡയറക്ഷൻ തന്നെ കൊടുത്തു. കോടതിയുടെ നിലപാട് എത്രത്തോളം കർശനമായിരുന്നുവെന്ന് നമുക്ക് നോക്കാം. കോടതി പറഞ്ഞ ഈ വാക്കുകൾ വളരെ വ്യക്തമാണ്. സർക്കാരിന് ഈ വിഷയം ഇനിയും ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു ശക്തമായ സന്ദേശമാണ് ഇതിലുള്ളത്. ക്ഷമയ്ക്കുമൊരു പരിധിയുണ്ടെന്നും ജീവനക്കാരുടെ അവകാശം അനിശ്ചിതമായി തടഞ്ഞുവെക്കാൻ സാധിക്കില്ലെന്നും കോടതി ഒരു ഓർമ്മപ്പെടുത്തൽ നൽകി.
വെറുതെ ഒരു താക്കീത് നൽകി നിർത്തുകയല്ല കോടതി ചെയ്തത്. വ്യക്തമായ ഒരു ആക്ഷൻ പ്ലാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് സർക്കാർ കൃത്യമായ ഉത്തരം നൽകണം. ഒന്ന്, ഈ കുടിശ്ശിക എപ്പോൾ കൊടുത്തു തീർക്കും? രണ്ട്, എങ്ങനെയാണ് നൽകാൻ പോകുന്നത്? മൂന്ന്, ഒറ്റയടിക്കാണോ അതോ പല തവണകളായിട്ടാണോ?
അപ്പോ കോടതിയുടെ ഈ കർശന നിലപാടിനോട് സർക്കാർ എങ്ങനെയാണ് പ്രതികരിച്ചത്? ഇവിടെയാണ് നമ്മൾ കഥയുടെ മറ്റേ വശം കാണുന്നത്. സർക്കാരിന്റെ ഭാഗം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇപ്പോഴത്തെ സാഹചര്യം ശരിക്കും ഒരു വടംവലി പോലെയാണ്. ഒരു വശത്ത് നിയമത്തിന്റെ ശക്തിയുമായി ഉടൻ നടപടി ആവശ്യപ്പെടുന്ന കോടതി, മറുവശത്ത് കാലിയായ ഖജനാവ് ചൂണ്ടിക്കാട്ടി കുറച്ചുകൂടി സമയം ചോദിക്കുന്ന സർക്കാർ. ഈ രണ്ട് ശക്തികളും തമ്മിലുള്ളൊരു പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. സർക്കാർ ഒരിക്കലും ഡി എ തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് ജീവനക്കാരുടെ അവകാശമാണെന്ന് സർക്കാർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ അഭ്യർത്ഥന ഇതാണ്: സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ പല ഘട്ടങ്ങളായി ഇൻസ്റ്റാൾമെന്റായി തന്നുതീർക്കാം. അതിനായി കോടതി കുറച്ചുകൂടി സമയം അനുവദിക്കണം.
അപ്പോ ഒരു വശത്ത് കോടതിയുടെ സമ്മർദ്ദം, മറുവശത്ത് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി. ഈ ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അടുത്തതായി എന്ത് സംഭവിക്കാനാണ് സാധ്യത?
കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഒന്ന്, പണം കിട്ടും എന്ന കാര്യത്തിൽ സർക്കാർ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട്, എപ്പോൾ കിട്ടും എന്നതിന് ഒരു ഫൈനൽ ഡെഡ്ലൈൻ കോടതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ മൂന്നാമത്തെ പോയിന്റാണ് ഏറ്റവും പ്രധാനം. എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാൻ സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദം ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ സമ്മർദ്ദത്തിന്റെയൊക്കെ ഒരു ഫലമായിട്ട് ഒരു അടിയന്തര നടപടി വരാൻ സാധ്യതയുണ്ട്. കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് വരുന്ന ക്രിസ്മസിന് മുമ്പോ അല്ലെങ്കിൽ പുതുവർഷത്തിന്റെ തുടക്കത്തിലോ ഒരു നാല് ശതമാനം ഡി എ ഘടു കൂടി സർക്കാർ വിതരണം ചെയ്തേക്കാം. ഇത് ജീവനക്കാർക്കൊരു താൽക്കാലിക ആശ്വാസമെങ്കിലും നൽകിയേക്കും.
എന്നാൽ അവസാനമായി നമ്മൾ ചിന്തിക്കേണ്ടൊരു ചോദ്യമുണ്ട്. ഇങ്ങനൊരു ചെറിയ ഗഡു നൽകുന്നത് യഥാർത്ഥത്തിൽ ഈ വലിയ പ്രശ്നത്തിനൊരു പരിഹാരമാണോ, അതോ കോടതിയുടെ സമ്മർദ്ദം കുറയ്ക്കാനും കൂടുതൽ സമയം നേടാനുമുള്ള ഒരു താൽക്കാലിക അടവു മാത്രമാണോ ഇത്? ഇതിന്റെ ഉത്തരം എന്തായാലും വരും മാസങ്ങളിൽ നമുക്ക് വ്യക്തമാകും.